ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനഘ പറഞ്ഞിട്ട് പോകുന്ന കാര്യം കേട്ട് അർച്ചന അനഘയോട് പറഞ്ഞു, അനഘേ, നീ ഇപ്പൊ പറഞ്ഞതൊക്കെ ആതിരയുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് എനിക്കറിയാം. എന്നാൽ നീ അങ്ങനെയൊക്കെ എത്ര കുത്തുവാക്കുകൾ പറഞ്ഞാലും വേദനിക്കുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം കൂടി, നീ ഇപ്പോ ഈ പറഞ്ഞത് ആതിര ഈ വീട്ടിലെ മരുമകളാണ്, അതായത് ഈ വീട്ടിലെ അവകാശമുള്ള ആൾ. എന്നാൽ നീ ഈ വീട്ടിലെ മരുമകളുടെ അനുജത്തി. ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് മനസ്സിലായോ? നിന്നേക്കാൾ അധികാരവും അവകാശവും ഈ വീട്ടിലേറെയുള്ളത് ആതിരയ്ക്കാണെന്ന്. ഇനി ഇതുപോലെ എന്തെങ്കിലും ആതിരയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടായാൽ അത് അനഘെ നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടിക്കും എന്ന് അർച്ചന പറഞ്ഞത് കേട്ട് ഉടനെ മീരടുത്തി പറഞ്ഞു, അനഘെ, അർച്ചന പറഞ്ഞു കേട്ടല്ലോ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഒരിടത്തിരിക്കുന്നതാണ് നിനക്ക് നല്ലതെന്ന്, അല്ലെങ്കിൽ നീ അടി വാങ്ങിച്ചു കൂട്ടുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞതും അനഘ ആകെ നാണം കെട്ടങ്ങനെ നിന്നു. ഉടനെ മീരടുത്തി പറഞ്ഞു, അതെ, ഇനിയും നിന്ന് വെറുതെ പുഴുങ്ങാതെ കയറി പോകാൻ നോക്കു പെണ്ണെ എന്ന് അനഘയോട് മീരടുത്തി പറഞ്ഞത് കേട്ട് അനഘ കലിയോടെ അവിടെ നിന്ന് പോകുന്നു. അനഘ തന്റെ റൂമിലേക്ക് കലിച്ചു തുള്ളി പോകുന്ന കാഴ്ച കണ്ടതോടെ മീരടുത്തി ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞു, അതെ, നേരെ വണ്ണം നോക്കി വല്ലതും പോകുക, നിലത്തൊക്കെ നോക്കി പോകുക, അല്ലെങ്കിലേ മൂക്കിടിച്ച് വീഴും എന്ന് പറഞ്ഞതും അനഘ മീരയെ നോക്കിയിട്ട് കലിയോടെ റൂമിലേക്ക് പോയി. ആ കാഴ്ച കണ്ട് ചിരിച്ചുകൊണ്ട് ആതിരയും മീരയെടുത്തിയും അർച്ചനയും നിൽക്കുന്നു. അതിനുശേഷം ആതിര നെല്ലിശ്ശേരിയിലേക്ക് ജോലികൾ ചെയ്യാനായി തയ്യാറായി ഓരോ കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്യുവാനായിട്ട് ആതിര ആ ഹാളിൽ തന്നെ ഇരിക്കുമ്പോൾ അർച്ചന നേരെ റൂമിലേക്ക് എത്തി. സച്ചിയെ കണ്ടതും അർച്ചന ചോദിച്ചു, സച്ചിയേട്ടൻ എന്താ പോകുന്നില്ലേ എന്ന് ചോദിച്ചതും സച്ചി ചോദിച്ചു, അല്ല താനെന്താ റെഡിയായില്ലേ? അത് കേട്ടതോടെ അർച്ചന ചോദിച്ചു, റെഡിയാവാനോ? എന്താ സച്ചിയേട്ടാ? അല്ല താനപ്പം മറന്നു പോയോ? ഇന്ന് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം ഇന്നലെ പറഞ്ഞതല്ലേടോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അയ്യോ ഞാൻ അക്കാര്യം വിട്ടുപോയല്ലോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞു. ഉടനെ സച്ചി പറഞ്ഞു, അത് സാരമില്ല, താൻ വേഗം പോയി റെഡിയായിക്കോ, ഞാൻ റെഡിയായി നിൽക്കുക എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അയ്യോ സച്ചിയേട്ടാ ഇന്ന് പോകാൻ പറ്റില്ല, ഞാനേ സന്ധ്യ ഡോക്ടറോട് കാണാമെന്ന് പറഞ്ഞിരുന്നു, ഡോക്ടറെ അടുത്ത് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് മറ്റു ദിവസം പോകാം, നാളെ പോകാം അല്ലെങ്കിൽ എന്ന് പറഞ്ഞതും സച്ചി മുഖം ആകെ കറുപ്പിച്ച് മാറി നിന്നു. ഉടനെ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ എന്റെ പൊന്ന് സച്ചിയേട്ടനല്ലേ, പിണങ്ങല്ലേ എന്ന് പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പോകാം അമ്പലത്തിൽ, ഞാൻ സന്ധ്യ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, അതിന് ക്ഷേത്രത്തിൽ പോകാത്തോണ്ടാ ഞാൻ തന്നോട് പിണങ്ങിയിരിക്കുന്നതെന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചതും അർച്ചന ചോദിച്ചു, പിന്നെ എന്താ? അല്ല താനല്ലേ ഇന്നലെ രാത്രി ക്ഷേത്രത്തിൽ പോകണം, അതുകൊണ്ട് മാറിക്കിടക്കണം എന്നൊക്കെ പറഞ്ഞത്, താനെന്നെ മാറ്റിക്കിടത്തുകയും ചെയ്തു, എന്നിട്ട് ഇന്നിട്ട് ക്ഷേത്രത്തിലും പോകുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിണങ്ങിയത് എന്ന് പറഞ്ഞതും വെറുതെ മാറിക്കിടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നുമില്ലല്ലോ എന്ന് ചോദിച്ചതും അർച്ചന ചോദിച്ചു, ഓ അതാണോ കാര്യം? അതെ, ഇന്ന് സന്ധ്യ ഡോക്ടറെ കാണാൻ പോകുന്ന കാര്യം ഞാൻ ഇന്നലെ മറന്നുപോയി, അതാ അങ്ങനെ പറ്റിയത് എന്ന് പറഞ്ഞതും ഉടനെ അർച്ചനയോട് സച്ചി പറഞ്ഞു, എന്നാലേ ഒരു കുഞ്ഞെന്ന മോഹം അങ്ങ് മാറ്റി വെക്കുന്നതാണ് നല്ലത്. നമ്മള് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ അവധി പറഞ്ഞു ഞാനെന്നാ നമുക്ക് അങ്ങനെ ഒരു സ്വപ്നം വേണ്ടെന്ന് വെക്കാം, അതങ്ങ് മാറ്റി വെക്കാം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അയ്യോ അങ്ങനെ അങ്ങ് പിണങ്ങല്ലേ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നാളെ തന്നെ പോകാം. അപ്പോഴേക്കും സച്ചിയോട് അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ ഞാൻ മറ്റൊരു കാര്യം കൂടി സച്ചിയോടും ചോദിക്കാനാ ഇപ്പൊ വന്നത്. ഞാൻ നേരത്തെ ചോദിച്ച കാര്യാ, എങ്കിലും ഒന്നുകൂടി ചോദിക്കുക എന്ന് ചോദിച്ചതും സച്ചി പറഞ്ഞു, എന്താടോ താൻ കാര്യം പറ എന്ന് ചോദിച്ചതും അർച്ചന ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, അവന്തികേടത്തിയുടെ ഏതൊരു അമ്മാവന്റെ കാര്യം സച്ചിയേട്ടൻ പറഞ്ഞല്ലോ, ആ അമ്മാവന്റെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ സച്ചിയേട്ടാ എന്ന് ചോദിച്ചതും സച്ചി പെട്ടെന്ന് ആലോചിച്ചു, അയ്യോ അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ആലോചിച്ചതും അർച്ചന ചോദിച്ചു, അല്ല ഹരിഹരൻ എന്നാണോ എന്ന് ചോദിച്ചതും ആ അതെ അത് തന്നെ, അല്ല തനിക്കെങ്ങനെ ആ പേര് മനസ്സിലായി എന്ന് ചോദിച്ചതും ഉടനെ അർച്ചന പറഞ്ഞു, അതെ ഇന്നലെ അവന്തികേടത്തി പറയുന്നത് കേട്ട് ഞാൻ ചോദിച്ചതാ എന്ന് പറഞ്ഞു. ഉടനെ സച്ചി ചോദിച്ചു, അല്ല അവന്തികേടത്തിയുടെ ഹിസ്റ്ററി ചോദിച്ചുകൊണ്ട് താൻ കുറച്ചു ദിവസമായല്ലോ നടക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അല്ല സച്ചിയേട്ടാ ഞാനേ അവന്തികേടത്തിയുടെ അമ്മാവനെ കുറിച്ച് ചോദിച്ചു വേറൊന്നും കൊണ്ടല്ല, ഇവിടെ അവന്തികേടത്തിയെ അന്വേഷിച്ചാരും വരാറില്ലല്ലോ, അത് മാത്രമല്ല അവന്തികേടത്തിയും അനഘയും തനിച്ചല്ലേ, അപ്പം അവരുടെ അമ്മാവനെ കുറിച്ചൊക്കെ ഒന്ന് അറിയാമല്ലോ എന്ന് കരുതി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞതും സച്ചിയുടെ ആ ശരി അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് സച്ചി തലകുലുക്കിയതും അർച്ചന ചോദിച്ചു, അല്ല സച്ചിയേട്ടാ ആ അമ്മാവൻ എവിടെയാ താമസിക്കുന്നത്, അമ്മാവന്റെ വീടോ ആ പഴയ അഡ്രസ്സോ എന്തെങ്കിലും സച്ചിയേട്ടന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, ഞാന് ആ അമ്മാവന്റെ വീട്ടിൽ പോയിട്ടൊന്നുമില്ല, അച്ഛനും നന്ദേട്ടനും മാത്രമാണ് അമ്മാവന്റെ വീട്ടിൽ പോയിട്ടുള്ളത്, എനിക്ക് ഓർമ്മ അത്ര കിട്ടുന്നില്ല, എങ്കിലും വെഞ്ഞാറമൂട് ഏതോ ഭാഗത്താണെന്നാണ് എൻ്റെ ഒരു തോന്നൽ എന്ന് പറഞ്ഞു. ഉടനെ സച്ചി അർച്ചനയോട് അക്കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ അർച്ചന ആകെ അതിശയത്തോടെ അങ്ങനെ നോക്കുമ്പോ സച്ചി ചോദിച്ചു, അല്ല താനെന്തിനാ അമ്മാവന്റെ അഡ്രസ്സൊക്കെ ചോദിക്കുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന ചോദിച്ചു, അല്ല ആ അഡ്രസ്സ് എങ്ങനെയെങ്കിലും കണ്ടെത്തി തരാൻ പറ്റുമോ സച്ചിയേട്ടന്? അല്ല മറ്റൊന്നും കൊണ്ടല്ല, അവന്തിയേടത്തിയും അനഘയും തനിച്ചല്ലേ, അപ്പൊ അവർക്ക് അവരുടെ അമ്മാവനെ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹം കാണുമല്ലോ, അപ്പോ ആ അമ്മാവനെ വിളിച്ച് ഇവിടെ കുറച്ചു ദിവസം നിർത്താമല്ലോ എന്ന് കരുതി, അതുകൊണ്ടാ എന്ന് അർച്ചന പറഞ്ഞതും സച്ചി അർച്ചനയുടെ വാക്കുകൾ വിശ്വസിക്കുന്നു. അത് ശരിയാണെന്ന് സച്ചി സമ്മതിച്ചു. ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുമ്പോ എന്തായാലും അഡ്രസ്സ് കിട്ടുമെന്നുള്ള ആശ്വാസത്തിൽ അർച്ചന പുഞ്ചിരിയോടെ നിന്നു. അപ്പോഴാണ് ആതിര രാവിലെ മുറ്റമടിക്കുന്ന കാഴ്ച പത്രം വായിക്കാനായി പത്രവുമായി സിറ്റൗട്ടിലേക്ക് എത്തിയ സേതുമാധവൻ കണ്ടത്. ആതിര വളരെ കഷ്ടപ്പെട്ട് എളിക്ക് കൈയൊക്കെ കൊടുത്ത് മുറ്റമടിക്കുന്ന കണ്ടതോടെ സേതുമാധവനാകെ ദേഷ്യമായി. അകത്തേക്ക് കയറി വന്ന സേതുമാധവൻ അമ്പിളി അമ്പിളി എന്ന് ഉറക്കെ വിളിച്ചു. കിച്ചണിലായിരുന്ന മീര വേഗം അവിടേക്ക് ഓടിയെത്തി.
ഉടനെ മീരയോട് സേതുമാധവൻ ചോദിച്ചു, അമ്പിളി ഇവിടെ ഇല്ലേ? അമ്പിളിക്ക് ഇന്ന് അമ്പിളിയുടെ കുഞ്ഞിന് എന്തോ ആവശ്യത്തിനായി സ്കൂൾ വരെ പോണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, അതെ, നേരാവണ്ണം കൃത്യസമയത്ത് ജോലിക്ക് വരാൻ പറ്റില്ല എങ്കിൽ വേറെ പണി നോക്കോളാം അമ്പിളിയോട് പറഞ്ഞേക്കാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് സേതുമാധവൻ തന്റെ കയ്യിൽ നിന്ന ന്യൂസ് പേപ്പർ ആ സെറ്റിയിലേക്കിട്ട് ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ആതിര ജോലി കഴിഞ്ഞ മുകൾ അകത്തേക്ക് കയറി വന്നു. സേതുമാധവൻ ആകെ ദേഷ്യത്തിലാണെന്ന് കണ്ടതോടെ ഒന്നും മിണ്ടാതെ ആതിര പോകാനൊരുങ്ങുമ്പോൾ സേതുമാധവൻ മോളെ ഇവിടെ വാ എന്ന് പറഞ്ഞ് ആതിരയെ വിളിച്ചു. ആതിര പെട്ടെന്ന് പിന്തിരിഞ്ഞ് നോക്കിയതും ഇങ്ങ് അടുത്തേക്ക് വാ എന്ന് സേതുമാധവൻ അറിയിച്ചു. ആതിര വേഗം അരികിലേക്ക് വന്നു നിന്നതും സേതുമാധവൻ ആതിരയോട് പറഞ്ഞ്, മോളെ, മോള് മുറ്റമടിക്കുന്നത് ഞാൻ കണ്ടു. മോളോട് മുറ്റമടിക്കാൻ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചതും ആതിര പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാ. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, ഇതുപോലെ ദേഹം അനങ്ങുന്ന ജോലിയൊന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ മോളെ. മോളുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ പോലും ഇതുപോലെയുള്ള ജോലികളൊന്നും ആരോടും ചോദിക്കാതെ മോള് ചെയ്യരുത് കേട്ടോ എന്ന് സേതുമാധവൻ അറിയിച്ചു. ഡോക്ടർ നന്നായി റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ ഇവിടെ ജോലി എന്തെങ്കിലും കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അമ്പിളിക്കയുടെ കൂടെ ഒന്ന് രണ്ട് പേരെ കൂടി വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിയമിക്കാം. അല്ല, ഇനി മോൾക്ക് ജോലി ചെയ്ത് തീരുമെന്നുണ്ടെങ്കിൽ ഇവിടെ മീര കൂടി ഉണ്ടല്ലോ, ഇനി അവരുടെ കൂടെ അടുക്കളയിൽ എന്തെങ്കിലും വല്ല കറിക്കരിയാനോ മറ്റോ സഹായിച്ചാൽ മതി. അതും മോൾക്ക് പറ്റുമെങ്കിൽ മാത്രം, മോളുടെ മനസ്സിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, അതിനും യാതൊരു നിർബന്ധവുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക അവിടെ എത്തി സേതുമാധവൻ ആതിരയോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നതാണ് കലിയോട് നോക്കി. അപ്പോഴാണ് താഴേക്കിറങ്ങി സ്നേഹ എത്തിയത്. ആഹാ, ഇത് കണ്ണിന് വളരെ കുളിർമയേകുന്ന കാഴ്ചയാണല്ലോ. ഇളയ മരുമകൾ പുതിയ മരുമകളെ ഉപദേശിച്ച് ആകെ വഷളാക്കുവോ എന്ന് ചോദിച്ചുകൊണ്ട് സ്നേഹ അരികിലേക്ക് എത്തിയതും സേതുമാധവൻ പറഞ്ഞു, എനിക്ക് ഇവളെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ഇപ്പൊ ഇങ്ങ് എഴുന്നേറ്റ് വന്നാലേ ഉള്ളൂ. എന്റെ മോളെക്കാളും അനുസരണയും അതുപോലെ തന്നെ അതുപോലെ എല്ലാം നോക്കി കണ്ട് ചെയ്യാനുമുള്ള കഴിവുള്ള കുട്ടിയാണ് ആതിര. നീ ഇപ്പോ എഴുന്നേറ്റിക്ക് വന്നല്ലേ ഉള്ളൂ. എന്നാലേ ഇതിനോടകം ഇവളെ എഴുന്നേറ്റ് ആതിര മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കിയാ കയറി വന്നിരിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചതും ആതിര പറഞ്ഞു, ഓ ആണോ? ആതിരയോട് അങ്ങനെ ആതിരയെക്കുറിച്ച് സേതുമാധവൻ പറഞ്ഞത് കേട്ട് ആണോ ആതിര എന്ന് അതിശയത്തോടെ സ്നേഹ ആതിരയോട് ചോദിച്ചു. അത് കേട്ട ഉടനെ സേതുമാധവൻ ചോദിച്ചു, അല്ല, ഏട്ടന്റെ ഭാര്യയെ പേരാണോ വിളിക്കേണ്ടത്, ആതിരയെന്നോ എന്ന് ചോദിച്ച് ആതിര എന്ന പേര് വിളിച്ച് സ്നേഹ സംസാരിച്ചത് കേട്ട് സേതുമാധവൻ താക്കീത് ചെയ്യുന്നു. അപ്പോഴേക്കും അർച്ചന താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരുന്നു. സ്നേഹൻ പകുതി എത്തിയപ്പോഴാണ് സേതുമാധവൻ ആതിരയെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടത്. അപ്പോഴാണ് സേതുമാധവൻ സ്നേഹയോട് പറഞ്ഞത്, അതെ, ഏട്ടന്റെ ഭാര്യയെ ഏട്ടത്തിന്നേ വിളിക്കാവുള്ളൂ. അച്ഛാ, ഞാൻ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയതുകൊണ്ടാണേ ഇപ്പോഴത്തേക്ക് ക്ഷമിക്കണം കേട്ടോ ഏട്ടത്തി എന്ന് ആ സ്നേഹ വീണ്ടും ആതിരയെ നോക്കി പറഞ്ഞത് കേട്ട് നീ കളിയാക്കുവൊന്നും വേണ്ട കേട്ടോ എന്ന് സേതുമാധവൻ ആ സ്നേഹയോട് അറിയിച്ചു. അതിനുശേഷം സേതുമാധവൻ ആതിരയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ, അച്ഛൻ പറഞ്ഞു വന്നതെന്താന്ന് വെച്ചാൽ മോള് രാവിലെയും വൈകിട്ടും കുറച്ചു നേരം ഒന്ന് നടക്കണം, അത്രമാത്രം മോള് ചെയ്താൽ മതി. അതെന്താ ഇവളെ കൂടെ കൂട്ടിക്കോ കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ആദ്യ ശരി എന്ന് പറഞ്ഞ് തല കുലുക്കുമ്പോ സേതുമാധവൻ പറഞ്ഞു, അതെ മോളെ, മോള് എൻ്റെ പേരക്കുട്ടിയെ എനിക്ക് സമ്മാനിക്കാനായി പോകുന്ന എൻ്റെ മകന്റെ കുഞ്ഞിനെ ഉദരത്തിൽ കൊണ്ടു നടക്കുന്നവളാണ്. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ സന്ദീപിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ സന്ദീപിന്റെ കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്ന് മാത്രമാണ്. എന്നാൽ സന്ദീപിന്റെ ഗർഭിണിയായ ഭാര്യ എന്ന കാഴ്ചപ്പാടിലല്ല ഞാൻ കാണുന്നത്. മോളുടെ വയറ്റിൽ കിടക്കുന്നതേ എൻ്റെ പേരക്കുട്ടിയാണ്, എൻ്റെ കൊച്ചുമകൻ, അതിനേക്കാൾ ഉപരി എൻ്റെ സ്വത്തുക്കളുടെ എല്ലാം അനന്തരാവകാശി എന്ന് പറഞ്ഞ് സേതുമാധവൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് സ്നേഹത്തോടെ ആതിരയോട് സംസാരിച്ചു നിൽക്കുന്ന കണ്ട് അച്ഛൻ അരികിലേക്ക് എത്തി. ആ മോളെ ആതിരെ, മോൾക്ക് ഇത്രയും നാളും സങ്കടമായിരുന്നല്ലോ, അച്ഛന് മോളോട് ആകെ ദേഷ്യമായിരിക്കും, അച്ഛന് മോളെ ഇഷ്ടമല്ല എന്നൊക്കെ അല്ലായിരുന്നോ മോളുടെ ആശങ്ക. എന്നാ ഇപ്പോ അച്ഛന് മോളോട് യാതൊരു പിണക്കവും ഇല്ലെന്ന് മനസ്സിലായില്ലേ അല്ലേ അച്ഛാ എന്ന് അർച്ചന ചോദിച്ചത് കേട്ട് അർച്ചനയോട് മറുപടി പറയാതെ വളരെ ഗൗരവത്തോടെ സേതുമാധവൻ തന്റെ റൂമിലേക്ക് പോയി. സേതുമാധവന്റെ ആ പ്രവൃത്തി അർച്ചനയെ വല്ലാതെ വേദനിപ്പിച്ചത് കൊണ്ട് അവന്തിക വലിയ സന്തോഷത്തോടെ നിന്നു. ഉടനെ ആതിര അർച്ചനയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ചേച്ചി, അച്ഛൻ എന്നോട് സംസാരിച്ചു, പക്ഷേ അച്ചേച്ചിയോടുള്ള പിണക്കം അച്ഛന് മാറിയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, അത് സാരമില്ല മോളെ. അപ്പോഴേക്കും ആതിര പറഞ്ഞു, എങ്കിലും ഇതിനൊക്കെ ഞാനും കൂടി കാരണക്കാരിയായല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ആതിര പറയുമ്പോൾ അവന്തിക അതൊന്നും കേട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടാതെ വേഗം റൂമിലേക്ക് പോയി. ഉടനെ മീര അരികിലേക്ക് എത്തി ആതിരയോട് പറഞ്ഞു, എടി മോളെ, ഇനി ഇത് മനസ്സിൽ കൊണ്ടുനടന്ന് നീ വേദനിക്കൊന്നും വേണ്ട. അച്ഛനയോട് ഇതുപോലെ തന്നെ നിന്നോട് സംസാരിച്ചതുപോലെ കുറച്ച് നാൾ കഴിയുമ്പോൾ അർച്ചനയോടുള്ള അച്ഛന്റെ പരിഭവം മാറിക്കോളും, അതോർത്ത് മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞതും ആതിരയുടെ ആ വിഷമത്തെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ സ്നേഹ പറഞ്ഞു, അതെ, അച്ഛന് ഏട്ടത്തിയോട് അന്ന് എത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നോ, അതുകൊണ്ട് ഏട്ടത്തിക്ക് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വന്നപ്പോ അച്ഛനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. പതിയെ അച്ഛന്റെ ആ പരിഭവമൊക്കെ മാറിക്കോളും, അതോർത്ത് ആതിര വിഷമിക്കണ്ട എന്ന് സ്നേഹ പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, മോളെ ചേച്ചി ഒന്ന് പുറത്തു വരെ പോവാ, മോളെ ചേച്ചി പോയിട്ട് വരുന്നവരെ മോള് സൂക്ഷിക്കണം കേട്ടോ, വലിയ ജോലിയൊന്നും എടുക്കാതെ മിടുക്കിയായിട്ട് ഇവിടെ ഇരിക്കണം, ഏട്ടത്തി നോക്കിക്കോണേ എന്ന് പറഞ്ഞതും മീര പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, ഞാനതിനല്ലേ ഇവിടെ ഉള്ളത്, ഒരു കുഴപ്പമില്ല അച്ചു, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, അതെ ഏട്ടത്തി, മീര ഏട്ടത്തിയുടെ കൂടെ ഞാനും എന്റെ കഴിവ് പോലെ തന്നെ ഞാനും നോക്കിക്കോളാം എന്ന് പറഞ്ഞതോടെ അർച്ചന ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ആതിരയ്ക്ക് അപ്പോഴേക്കും സേതുമാധവൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് സന്തോഷത്തോടെ ആതിര നിന്നു. അതിനുശേഷം സന്ധ്യ ഡോക്ടർ അർച്ചനയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും അർച്ചന അവിടെ വന്നെത്തി. അർച്ചന വന്നതും സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അല്ല അർച്ചന, എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? ഉടനെ അർച്ചന പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ ഡോക്ടർക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും സത്യം അതാണ് ഡോക്ടർ. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലേ നന്ദേട്ടന് ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല, നന്ദേട്ടൻ അവിടെ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം എനിക്കത് ബോധ്യമായി. അവന്തികേടത്തി അങ്ങനെ ഒരു സംസാരം അവന്തികേടത്തിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഏയ് ഇത്രയും നാളും നന്ദനെ ഒളിപ്പിച്ചു വെക്കുവോ അവന്തിക? അത് മാത്രമല്ല, അവന്തികയെ പോലെ ഒരു പെണ്ണിന് നന്ദനെ പോലെ ഒരാളെ ഇങ്ങനെ മാറി നിർത്താനാവുമോ? അതും എത്ര നാളിങ്ങനെ ഒളിവിൽ താമസിപ്പിക്കാൻ കഴിയും? അത് മാത്രമല്ല, ഒരാളുടെ സഹായമില്ലാതെ ഇതുപോലെ അവന്തികയ്ക്ക് ഒരിക്കലും നന്ദനെ പോലെ ഒരാളെ പിടിച്ചു നിർത്താനാവില്ല. നന്ദൻ എപ്പോഴെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ചാലോ, അല്ലെങ്കിൽ നന്ദൻ രക്ഷപ്പെട്ടാലോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, പക്ഷേ ഡോക്ടറെ, അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ ഒരാളെ, നന്ദേട്ടനെ പോലെ ഒരാളെ എങ്ങനെയാണ് ഏട്ടത്തി ഗുണ്ടകളുടെ സഹായത്തോടെയാണെങ്കിൽ പോലും ഏട്ടത്തിക്ക് പിടിച്ചു നിർത്താൻ കഴിയുമല്ലോ, തടവിൽ താമസിപ്പിക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എങ്കിലും അർച്ചന, ഒരു ശക്തനായ ഒരു സഹായിയില്ലാതെ ഒരിക്കലും അവന്തിക്ക് ഒരിക്കലും നന്ദനെ പോലെ ഒരാളെ പിടിച്ചു നിർത്താനാവില്ല. അതാണ് സത്യം. ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഗുണ്ടകളെ ആശ്രയിക്കാം, ഗുണ്ടകളെ സഹായത്തിനായി കിട്ടുകയും ചെയ്യും. പക്ഷേ എങ്കിലും കൂടെ ശക്തനായ മറ്റൊരാൾ ഉണ്ടാവണം. അല്ലാതെ ഒരിക്കലും അവന്തിക്ക് ഇതൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, അതേ ഡോക്ടർ, എന്നാൽ നന്ദേട്ടനൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നന്ദേട്ടനെ പോലെ ഒരാളെ ഒരു ശക്തനായ ഒരു സഹായി ഉണ്ടെങ്കിൽ അവന്തികേടത്തിക്ക് പിടിച്ചു നിർത്താനാവുമല്ലോ. അങ്ങനെ ഒരാൾ തീർച്ചയായിട്ടും ഉണ്ട്. അവന്തികേടത്തിയുടെയും അനഘയുടെയും ഒരമ്മാവൻ. അങ്ങനെ ഒരു അമ്മാവനെ കുറിച്ച് വിവാഹത്തിന് മുൻപ് ആ അമ്മാവന്റെ വീട്ടിലായിരുന്നു അവന്തികേടത്തിയും അനഘയും താമസിച്ചിരുന്നത്. ആ അമ്മാവനെ കുറിച്ച് ഡോക്ടറോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടതോടെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ആ ഒരിക്കൽ ഞാൻ കേട്ടിട്ടുണ്ട്, അവന്തിക എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു അമ്മാവനെ കുറിച്ച്. എങ്കിലും ആ അമ്മാവന്റെ സഹായത്തോടെ അങ്ങനെ അവന്തികയ്ക്ക് ചെയ്യാൻ കഴിയുമോ? ആ അമ്മാവൻ പക്ഷെ ആരാണെന്നോ അയാളെ കുറിച്ചൊന്നും കൂടുതൽ എനിക്കറിയില്ല എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചതും അവന്തിക ഉടനെ അർച്ചന പറഞ്ഞു, അവന്തികേടത്തിയുടെ അങ്ങനെ ഒരു അമ്മാവനെ കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹരിഹരൻ എന്നാണ് അയാളുടെ പേര്. അയാള് അവന്തികേടത്തിയെയും അനഘയെയും സഹായിച്ചിട്ടുള്ള ആളാണെന്നും അദ്ദേഹത്തിന്റെ പഴയൊരു അഡ്രസ്സ് എനിക്ക് സച്ചിയേട്ടനിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ തേടിപ്പോയാൽ ചില സത്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞേക്കുമെന്നാണ് എന്റെ വിശ്വാസം എന്ന് പറഞ്ഞതും സന്ധ്യ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഒരു സഹായി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അമ്മാവൻ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്ദനെ ആപത്തൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. നന്ദനെ അയാളുടെ സഹായത്തോടെ അവന്തിക ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നതിൽ നമുക്ക് വിശ്വസിക്കാം എന്ന് അറിയിച്ചു. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് ഉടനെ കണ്ടെത്തണമെന്ന് ഡോക്ടറും പറയുന്നു. അതിനുശേഷം ദയാനന്ദ മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കമലെടുത്തി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മാഷേ, എന്റെ മക്കളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് യാതൊരു സമാധാനവുമില്ല. ഈയിടെയായിട്ടാണെങ്കിൽ ദുസ്വപ്നങ്ങളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. എന്റെ മക്കളെ ആ നെല്ലിശ്ശേരിയുടെ വീട്ടിൽ ആരൊക്കെയോ ഓടിക്കുകയാണ്. അവര് ഭയന്ന് വിറച്ച് നിലവിളിച്ചു കൊണ്ട് ഓടുന്നു. മാരകായുധങ്ങളുമായി അവരെ അപായപ്പെടുത്താനായി പിന്നാലെ കുറെ ആളുകൾ.
മാഷേ, നമ്മുടെ മക്കളെ കുറിച്ച് അവരുടെ വിവരങ്ങൾ അറിയാനായിട്ട് ഒരു വഴിയുമില്ലല്ലോ. അവരെ ഒന്ന് വിളിച്ചെങ്കിലും ഒന്ന് ചോദിച്ചൂടെ വിശേഷങ്ങൾ എന്ന് ചോദിച്ചതും ദയാനന്ദ മാഷ് പറഞ്ഞു, എടോ താൻ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് തന്റെ മനസ്സിൽ ഇത്തരം ദുസ്വപ്നങ്ങളും ഇത്തരം ചിന്തകളും ഒക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞതും കമലെടുത്തി പറഞ്ഞു, ഞാൻ വെറുതെ അല്ലല്ലോ അങ്ങനെ ആശങ്കപ്പെടുന്നത്. എന്റെ മക്കളെ അപായപ്പെടുത്താൻ തക്കം പാർത്ത് നടക്കുന്ന ആളുകൾ ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, അത്രയ്ക്ക് ടെൻഷനാണെങ്കിൽ കമലെ താൻ തന്റെ ഫോൺ എടുത്ത് മക്കളെ ഒന്ന് വിളിച്ചു ചോദിക്കേ എന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരും അങ്ങോട്ട് വിളിച്ചേക്കരുതെന്നും അവരുമായിട്ട് ബന്ധം വേണ്ടെന്നല്ലേ അനു പറഞ്ഞിരിക്കുന്നതെന്ന് കമലെടുത്തി ചോദിച്ചതും ദയാനന്ദ മാഷ് പറഞ്ഞു, എടോ താൻ അവന്റെ വാക്കുകളാണോ അനുസരിക്കുന്നത്? ഞാനല്ലേ തന്നോട് പറഞ്ഞത് താൻ വിളിച്ചു ചോദിക്കാൻ. ആ മീരയാണെങ്കിലും വിളിച്ചു നോക്കടോ എന്ന് പറഞ്ഞതും ഉടനെ കമലെടുത്തി മീരയുടെ ഫോണിലേക്ക് വിളിച്ചു. മീര കിച്ചണിൽ ജോലി ചെയ്യുന്നതിനിടയിൽ കോള് വന്നത് കണ്ട് വേഗം ഫോൺ എടുത്ത് നോക്കി. ആ അമ്മയാണല്ലോ എന്ന സന്തോഷത്തോടെ മീര കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അമ്മേ എന്ന് വിളിച്ചതും കമലെടുത്തി ചോദിച്ചു, നിനക്കവിടെ സുഖമാണോ മോളെ എന്ന് ചോദിച്ചതും സുഖം അമ്മേ, ഒരു കുഴപ്പവുമില്ല, അവിടെയോ എന്ന് ചോദിച്ചു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ അനുപേട്ടൻ വിളിക്കുമ്പോൾ പറയാറുണ്ട്, അതേ ഞാൻ പിന്നെ പ്രത്യേകിച്ച് വിളിക്കാത്തത്. ഓ ഇവിടെ അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അച്ചുവിനും ആതിരയ്ക്കും എന്തുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നു അവര് എന്ന് ചോദിച്ചതും അവർക്കിവിടെ ഒരു കുഴപ്പവും ഇല്ലമ്മേ, അവര് സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് കമലടുത്തിയോട് മീര മറുപടി നൽകുന്നു.